ഹലോ ഫ്രണ്ട്സ്, 14 വർഷങ്ങൾക്ക് ശേഷം ഷെറിൻ ജയിലിൽ നിന്ന് വെളിയിലേക്ക് വരുവാണ്. സോ ഇപ്പോൾ ഈ ന്യൂസ് ചാനൽ മൊത്തം ഇതാണ് ഈ ന്യൂസ് ആവുന്നത്. ഈ ഒരു ഷെറിൻ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി വെളിയിലേക്ക് വരുവാണ്. ആരാണ് ഈ ഷെറിൻ? ചിലപ്പോൾ പലർക്കും അറിയത്തില്ലായിരിക്കും ഷെറിൻ ആരാന്നുള്ളത്. ഈ സംഭവം നടക്കുന്നത് 2009 നവംബർ 7-ാം തീയതിയാണ്. തൻ്റെ അമ്മായച്ചനായിട്ടുള്ള ഭാസ്കരനെ തൻ്റെ കാമുകനും അതുപോലെ തന്നെ ഫ്രണ്ടും കൂടെ ചേർന്ന് എന്ത് ചെയ്യുന്നത്, കൊലപ്പെടുത്തിയതിനാണ് ഈ ഒരു ഷെറിൻ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ജയിലിൽ പോകുന്നത്. ഇതെന്തിനാ ആ ഒരു സ്വന്തം അമ്മായച്ചനെ തന്നെ കൊന്നതെന്നുള്ളൊരു കാര്യം തിരക്കിയപ്പോഴാണ്, പോലീസ് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് ആ ഒരു അമ്മായച്ചൻ്റെ സ്വത്തിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത്. ആദ്യമേ ഈ ഒരു കൊലപാതകം നടന്നതിന് ശേഷം പോലീസുകാർ ഇനി വെളിയിൽ നിന്ന് ആരാണ് ഇത് വന്ന് ചെയ്തതെന്നുള്ള ഒരു നിഗമനത്തിലിരുന്ന സമയത്ത് പോലും ഈ ഒരു വീടിനകത്ത് കയറണം, വീടിനകത്ത് ഭയങ്കര ഇവർ ഭയങ്കര ക്യാഷുകാരൊക്കെ ആണെങ്കിൽ ഭയങ്കര പട്ടിയൊക്കെ നല്ല രീതിയിൽ വളർത്തുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്തൊരു വ്യക്തി വെളിയിൽ നിന്ന് അകത്തേക്ക് വീടിനകത്ത് വരുന്ന ഈ ഒരു വ്യക്തിയെ, ഭാസ്കരൻ എന്ന് പറഞ്ഞ ഈ വ്യക്തിയെ കൊല്ലണമെങ്കിൽ അകത്തൊരു സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ സംഭവിക്കുമെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, പോലീസ് അവസാനം കറങ്ങിത്തിരിഞ്ഞ് ഈ ഒരു ഷെറിനിലേക്ക് എത്തുന്നത്. കാരണം ഷെറിൻ്റെ ആ ഒരു കാര്യം അവളെ പറ്റി അന്വേഷിച്ചപ്പോൾ എന്തിനാണ് ഈ ഒരു കാര്യം ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞൊരു കാര്യം പൈസയ്ക്ക് വേണ്ടിയാണെന്ന്. അതിനു വേണ്ടിയാണ് ഈ ഒരു ഷെറിനും കാമുകനും ആ ഒരു ഫ്രണ്ടും കൂടെ ചേർന്ന് സ്വന്തം അമ്മായിച്ചനെ തന്നെ കൊന്നത്. അങ്ങനെ 2009 നവംബർ 7-ാം തീയതി ആ കൊലപാതകം നടത്തി. അതിന് ശേഷം ജയിലിലായ ഒരു ഷെറിനും കൂട്ടാളിക്കും ജീവപര്യന്ത ശിക്ഷയാണ് കിട്ടിയത്. ഈ ഒരു ഷെറിൻ ഇപ്പം 14 വർഷം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അതിന് വേണ്ടി എന്ത് കോടതിയിൽ ഒരു ഹർജിക്ക് പോയിരുന്നു. സോ അതുണ്ടെങ്കിൽ അതിന് ശേഷം ഈ കോടതി അത് വിലവെക്കുകയും എന്ത് ചെയ്യുന്നു, ഇപ്പം ഷെറിനെ 14 വർഷങ്ങൾക്ക് ശേഷം വെറുതെ വിടുകയാണ് ചെയ്തത്. അതിന് കാരണങ്ങളായിട്ട് പറഞ്ഞ ഇപ്പം ഇത്രയും വർഷം ജയിലിൽ കിടന്ന് അനുഭവിച്ചത്, അതുപോലെ തന്നെ ഒരു സ്ത്രീ എന്ന കൺസിഡറേഷനും, പിന്നെ എന്ത് ചെയ്യുക പറയുക, ഈ ഒരു ഷെറിൻ്റെ മോനുണ്ടെങ്കിൽ ഇപ്പം വെളിയിലുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടാണ് ഇപ്പം ഈ ഒരു ഷെറിനെ എന്ത് ചെയ്യുന്നത്, വെളിയിൽ വിടുന്നത്, അതും 14 വർഷങ്ങൾക്ക് ശേഷം.